അവൻ പിറന്നു വീണത് എന്റെ കയ്യിലേക്കാണ്. കുഞ്ഞു തന്നെ ഇഴഞ്ഞുപോയി പാലുകുടിക്കുന്നതെല്ലാം ഞാൻ കണ്ടു. ഭാര്യയുടെ പ്രസവത്തെക്കുറിച്ച് അനു മോഹൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഭാര്യയുടെ പ്രസവത്തിനായി താനും ഭാര്യയും ആശുപത്രിയെയോ ഡോക്ടർമാരെയോ ആശ്രയിച്ചിട്ടില്ലെന്നാണ് അനു മോഹൻ പറഞ്ഞത്. ഭാര്യ ഗർഭിണിയായപ്പോൾ മുതൽ പ്രസവിക്കുന്നതുവരെയുള്ള എല്ലാ കാര്യങ്ങളും താനാണ് നോക്കിയതെന്നും അനു പറഞ്ഞു. നാച്ചുറൽ ബർത്തിങ് സിസ്റ്റമായിരുന്നു അനു ഭാര്യയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. കുഞ്ഞിന്റെ പൊക്കിൾ കൊടി മുറിച്ചതുവരെ താനാണെന്നും അനു മോഹൻ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. നടന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞങ്ങളുടെ കുഞ്ഞു പിറന്നത് ആശുപത്രിയിലല്ല, പണ്ട് വയറ്റാട്ടി എന്നൊക്കെ പറയാറില്ലേ, അതുപോലെയുള്ളൊരു വീട്ടിലാണ്. 10 മാസം ഭാര്യയ്ക്കൊപ്പം നടന്നതും അവളുടെ കാര്യങ്ങൾ നോക്കിയതും പ്രസവം എടുത്തതുമെല്ലാം ഞാനായിരുന്നു. അതിനുശേഷം എന്റെ കസിൻസ് എല്ലാം ഡെലിവറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം എന്നോട് വിളിച്ച് ചോദിക്കുന്നത്. സിസേറിയൻ വേണ്ടെന്ന് ഞങ്ങൾക്ക് നേരത്തെ മുതൽ ആഗ്രഹമുണ്ടായിരുന്നു. ഗർഭിണിയായ ശേഷം ആദ്യത്തെ 3 മാസം വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ആശുപത്രിയിൽ ഞങ്ങൾ കാണിച്ചിരുന്നു. പക്ഷേ പോയപ്പോൾ അവളെ ഒരു രോഗിയാക്കിയാണ് അവർ തിരികെ അയക്കുന്നത്. കാരണം എല്ലായിടത്തും ചെല്ലുമ്പോഴും അവർ പ്രശ്നങ്ങളാണ് പറയുന്നത്. അവസാനം ഞങ്ങൾക്ക് തന്നെ ഭ്രാന്തായി. ഇതൊരു ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ് അല്ലേ, അവളോട് അനങ്ങാൻ പാടില്ല, കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ പാടില്ല എന്നൊക്കെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഞാൻ അവളോട് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, പട്ടിയും പൂച്ചയും ഒക്കെ പ്രസവിക്കുന്നതല്ലേ എന്ന്, മനുഷ്യന് മാത്രമേ ഈ പ്രശ്നമുള്ളൂ എന്ന്. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിൽ കാണിക്കുന്നത് നിർത്തി. പിന്നീടാണ് മിഡ് വൈഫിന്റെ ഒരു സെന്റർ കണ്ടുപിടിച്ചത്. അവർ welcome ചെയ്ത രീതി തന്നെ വളരെ വ്യത്യസ്തമായിരുന്നു. പിന്നെ അവളേക്കാൾ കൂടുതൽ ക്ലാസ് എനിക്കാണ് കിട്ടിയത്. ഞാനാണ് അവരുടെ സെഷൻസ് കൂടുതലും അറ്റൻഡ് ചെയ്തത്. ഡെലിവറി ഡേയിൽ ഫുൾ പരിപാടി എന്റെ തലയിലായിരുന്നു. ഒരു ദിവസം രാത്രി അവൾക്ക് പെയിൻ വന്നു. ഞങ്ങൾ കാറെടുത്ത് സെന്ററിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ ഒരു ബാസ്ക്കറ്റിൽ മകനുമായിട്ടാണ് ഞാൻ തിരികെ വന്നത്. ഡെലിവറിക്ക് മുൻപ് അവൾ ഒരുപാട് സിറ്റപ്സ് എടുത്തു. അതിനിടയിൽ വാട്ടർ ബ്രേക്കായിട്ട് കുഞ്ഞു പുറത്തേക്ക് വന്നത്. നേരെ എന്റെ കയ്യിലാണ് അവനെ കിട്ടിയത്. കുറച്ചു നേരത്തേക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പൊക്കിൾ കൊടി കട്ട് ചെയ്തത് ഞാനായിരുന്നു. പിന്നെ മോൻ കരഞ്ഞു തുടങ്ങി. ആദ്യത്തെ 2 മണിക്കൂർ കുഞ്ഞിന്റെ ദേഹമൊന്നും തുടച്ചിരുന്നില്ല. അതൊരു ഗോൾഡൻ ടൈമാണ്. അച്ഛനും അമ്മയും കുഞ്ഞും കൂടി അത് ആസ്വദിക്കാനാണ് സെന്ററിൽ നിന്നും കിട്ടിയ നിർദ്ദേശം. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് സമയം ചെലവഴിച്ചപ്പോൾ കുഞ്ഞ് തന്നെ ഇഴഞ്ഞുപോയി പാലുകുടിക്കുന്നതെല്ലാം ഞാൻ കണ്ടു. ഒന്നും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, സ്വാഭാവികമായി സംഭവിക്കേണ്ടതാണ്. പിറ്റേ ദിവസം ഡിസ്ചാർജായി ഞങ്ങൾ വീട്ടിൽ വന്നു എന്നാണ് അനു മോഹൻ പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ നിരവധി പേർ നടനെ വിമർശിച്ച് എത്തി. വിവരക്കേട് പറയുകയാണെന്നായിരുന്നു ഒരാൾ കുറിച്ചത്. ദയവ് ചെയ്ത് ഇതും കേട്ട് ആരും അനുകരിക്കാൻ നിൽക്കരുത്. പട്ടിയും പൂച്ചയും പ്രസവിക്കുന്നതുപോലെയല്ല മനുഷ്യൻ. മനുഷ്യന്റെ തല വലുതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ പ്രസവം കോംപ്ലിക്കേറ്റഡ് ആണെന്നാണ് മറ്റൊരാൾ കുറിച്ചത്.